Hello guys, welcome back. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഈ സംഭവം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും, കാണാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഇതാണ് മൊസ്താക് face wash. അപ്പോൾ ഇത് പലവരും ഇനി വാങ്ങാൻ പോണവരുണ്ടാവും, വാങ്ങിയ വാങ്ങിയവരുണ്ടാവും. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു കണ്ടന്റാണ് നമ്മൾ ഇന്ന് ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാരും കാര്യമായിട്ട് എടുക്ക എടുക്കരുത്. എനിക്ക് ഇത് ഞാൻ രണ്ട് മാസം മുമ്പ് മേടിച്ച് വെച്ചാണ്. മേടിച്ച് വെച്ച ശേഷം അങ്ങനെ ഉപയോഗി പകുതി ഉപയോഗിച്ച ശേഷം വെച്ചു. എന്തുകൊണ്ട് പകുതി ഉപയോഗിച്ച് ബാക്കി ഉപയോഗിച്ചില്ല എന്ന് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുകൊണ്ട് നമ്മളിത് ചെയ്യാൻ പോണത് മുഖം കഴുകാനല്ല, ചെരുപ്പ് കഴുകാനാണ് പോണത്. ഓക്കെ, അപ്പോൾ ചെരുപ്പ് ചളി പിടിച്ച് അത്യാവശ്യം ചളി പിടിച്ച് കിടക്കുന്ന ചെരുപ്പാണ്. അത് ഇനി വെളുക്കോ ഇല്ലേ എന്നൊക്കെ നമുക്ക് എന്തായാലും കണ്ടറിയാം. ഇതിന് ഏകദേശം നൂറ്റമ്പത് രൂപയുണ്ട് ഈ സാധനത്തിന്. പിന്നെ റിവ്യൂ നിങ്ങൾ എവിടെ പോയി നോക്കിയാലും പോസിറ്റീവാണ്. എന്നുവെച്ചാൽ ആരും ഇതിനെക്കുറിച്ച് അങ്ങനെ എതിരായിട്ട് പറഞ്ഞ് ഇതുവരെ കേട്ടിട്ടില്ല. അപ്പോൾ ഞാനിതിനെതിരായിട്ട് കുറിച്ചൊന്നും പറയുന്നില്ല. എന്ന് വെച്ചാൽ ചിലർക്ക് റെഡിയാവും, ചിലർക്ക് റെഡിയാവില്ല, നമുക്ക് റെഡിയാവില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ എന്തായാലും ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താ സംഭവം എന്ന്. അപ്പോൾ നിങ്ങൾ ഫുൾ വീഡിയോ കാണുക. നമ്മളത് എന്തായാലും ഈ ചെരുപ്പ് കഴുകുന്ന ഇതിലേക്ക് പോവാം. Welcome back my YouTube channel Dikroosan vlog. ചുള്ള പരീക്ഷണങ്ങളാണ്, പരീക്ഷണമല്ല, ഇത് ഫേസ് വാഷാണ്. ഇപ്പോൾ ചെരുപ്പ് കഴുകിയാൽ വർക്കാവും നമുക്കറിയില്ല. ചെരുപ്പിൽ ഏകദേശം ഇത്തിരി ചളിയുണ്ട് കേട്ടോ. അത്ര ചളിയില്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ള ചളിയുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമ്മളതാണ് ഇനി ട്രൈ ആക്കാൻ പോണത്. കുറേ ഒരു രണ്ട് മാസം ഇത് സാധനം യൂസ് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിയുക. ഡേറ്റ് ഉണ്ട്, ബട്ട് നമ്മളിന്ന് ചെയ്യാൻ പോകണം. എന്തായാലും വീഡിയോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ചെരുപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം റഫായി ഉപയോഗിക്കുന്ന ചെരുപ്പാണ് കേട്ടോ. നോക്കിക്കോ, അടിപൊളിയായിട്ടുള്ള ചളിയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിന്ന് ആ face wash കൊണ്ട് നമ്മൾ തീർക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. ഓക്കെ, അപ്പോൾ ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. അടിപൊളി ചളിയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും നമ്മുടെ സാമ സാധനങ്ങളൊക്കെ ആയിട്ട് വരാം. നമ്മുടെ ഗാരേജത്തെ സാധാരണ ചെരുപ്പ് ഇടുന്ന സംഭവങ്ങൾ, നമ്മൾ സോപ്പ് പൊടി അങ്ങനെയൊക്കെ എടുക്കാറ്. പക്ഷെ നമ്മളിന്ന് മാറ്റിയിരിക്കണം കേട്ടോ. ഒരു ബ്രഷ്, മെയിൻ സാധനം മുസ്തഖിൻ്റെ face wash ആൻഡ് ഒരു ഇത്. എന്തായാലും നമുക്ക് പരിപാടി കിടക്കാം. മഴ പെയ്യുന്നറിയില്ല. നമുക്ക് ഈ സാധനം ഓക്കെ കൊടുക്കാൻ പോകണ്ട. ഇവിടെ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. മണമുണ്ട് കേട്ടോ, മണമുണ്ട്. ഓക്കെ, ഇത് ഷാമ്പുവാ. സക്സസ്ഫുൾ ഒഴിച്ചിട്ടുണ്ട്. സാധനം കലക്കുക. ഉരയ്ക്കാൻ പോണ് ഗൈസ്, ഉരയ്ക്കാൻ പോണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കേട്ടോ, ചളി പറഞ്ഞ സാധനം, ചളിയൊക്കെ പമ്പടക്കും. ശരിക്കും പറഞ്ഞ വിരിഞ്ഞ് ചെരുപ്പിൻ്റെ സാധനം ഇറക്കണം കേട്ടാ. സക്സസ്ഫുള്ളി ചെരുപ്പിൻ്റെ ആണോ മുഖത്തിൻ്റെ ആണോ അറിയാൻ പറ്റില്ല. ഓക്കെ യെസ്, ഞാനിപ്പോൾ വേറെ face wash use ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്.
ആരും ഇതൊരു വൈരാഗ്യമായിട്ട് ചെയ്യരുത്. ഞാനൊരു ചെരുപ്പ് കഴുകിയ ശേഷം അടുത്ത ചെരുപ്പ് കാട്ടിത്തരാം കേട്ടോ, അതിൻ്റെ മാറ്റം. അപ്പോൾ ഗൈസ് ഇനി കഴുകിയിട്ട് കാണാം, കഴുകിയിട്ട് കാണാം, അല്ലെങ്കിൽ ലെങ്ത് ആവും. അങ്ങനെ ഗൈസ് നമ്മൾ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണാൻ പറ്റില്ല. നല്ല കഴുകിയ ചെരുപ്പാണ് ഇപ്പോൾ ഇത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇത് കഴുകാത്ത ചെരുപ്പുകൾ ഒക്കെ രണ്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ കാണാൻ ശ്രമിക്കുന്ന സഹായിക്കുന്നുണ്ട്. സംഭവം ശരിയാണ്, വെളുക്കും ചെരുപ്പുകൾ, സുഖമായി വെളുക്കും. സംഭവം ഞാൻ മേടിച്ചിട്ട് രണ്ട് മാസമായി. അപ്പോൾ ഇതേപോലെ പലരുടെയും റിവ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് തന്നെയാണ് ഞാനും മേടിച്ചത്. ബട്ട് ഒരു കുരു ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. ഞാനൊന്നും ഇതിനെപ്പറ്റി അങ്ങനെ വലിയ ഇതായിട്ട് പറയണമെന്നില്ല. ഒരു കുരു ഉണ്ടെങ്കിൽ അതിന് സത്യത്തിൽ ഞാൻ പറയണം, എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്, ഒരു കുരു ഉണ്ടെങ്കിൽ അത് വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ പലർക്കും ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ യൂസ്ഫുൾ ആയവരുണ്ടാവാം. പക്ഷെ ഞാനിപ്പോൾ പേഴ്സണലി പറയാം, ഞാനിപ്പോൾ വേറെ ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഞാൻ രണ്ട് മൂന്ന് മാസത്തോളം മാറി. Okay, this is my review. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഈ ചെരുപ്പുകൾ കണ്ട വെളുക്കും, വെളുക്കുന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഈ ചെരുപ്പ് തന്നെ നമുക്ക് സാക്ഷിയായി കാട്ടി കാട്ടിത്തരുന്നുണ്ട്. പക്ഷെ ഗൈസ് ഉള്ളതൊന്നും പറയലോ, മണം, ഇതിൻ്റെ ഒരു മണമുണ്ട് ഗൈസ്. ഏതാ സാധനം ഈ ചെരുപ്പിനൊക്കെ അടിപൊളിയായിട്ട് മണം അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഇതിൽ എതിരായിട്ട് പലരും വരാം, എന്ന് വെച്ചാൽ ഇതൊക്കെ എന്താ കാട്ടിക്കൂട്ടുന്നത്, എന്ത് ചെക്കൻ കാട്ടി, അങ്ങനെ പലരായിട്ട് വരാം. അപ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ ഇതിലൂടെ അങ്ങനെ പങ്കുവെച്ചു എന്നുള്ളൂ. എന്നുവെച്ചാൽ കുറേ പേര് ഇതിനെക്കുറിച്ച് നല്ലത് പറയുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലർക്ക് റെഡിയാവും, ചിലർക്ക് റെഡിയാവില്ല, നമുക്ക് റെഡി ആയിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തൊക്കെ സംഭവിച്ചെന്നൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ റെഡിയാവും. ഞാൻ എല്ലാവർക്കും റെഡിയാവില്ല ഞാൻ ഒരിക്കലും പറയുന്നില്ല. എനിക്ക് റെഡിയായില്ല ഞാൻ മാത്രം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പലരും അങ്ങനെ വരും. അതുകൊണ്ട് പറയുകയാണെന്നാണ് എനിക്ക് സെറ്റായി സെറ്റായില്ല. അപ്പോൾ പലർക്കും ചിലപ്പോൾ സെറ്റാകാൻ സാധ്യതകളുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഓയിലി സ്കിന്നാണ്, പലരും എങ്ങനെ സ്കിന്നാണ് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ മുൻകണ്ട് ഉപയോഗിക്കുക, നല്ല രീതിയിൽ റിവ്യൂ എന്ന് വെച്ചാൽ ഫ്ലിപ്കാർട്ട് ആമസോണൊക്കെ നല്ല രീതിയിൽ റിവ്യൂ അടക്കുന്നൊരു ഫേസ് വാഷാണ്. നിങ്ങൾ ഫേസ് വാഷിന് അടിച്ചാൽ മുന്നിൽ കിടക്കുന്ന ഒരു ഫേസ് വാഷും കൂടിയാണ് ഈ മൊസ്താക്കിൻ്റെ ഫേസ് വാഷ്. അപ്പോൾ അതിനെക്കുറിച്ച് വെളുക്കും, ചെരുപ്പുകൾ വെളുക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബൈ.